ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി പ്രവർത്തിക്കുന്ന പന്നിക്കോട് ലൗ ഷോർ സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികൾ ചെയ്ത നെൽകൃഷിയിൽ ലഭിച്ചത് 100 മേനി വിളവ്. പഠന പ്രവർത്തനങ്ങൾക്ക് പുറമെ മറ്റ് നിരവധി പ്രവർത്തനങ്ങളും നടത്തിവരുന്ന ലവ് ഷോർ സ്പെഷ്യൽ സ്കൂളിൽ കുട്ടികൾക്ക് തൊഴിൽ പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് കൃഷി ഇറക്കിയിരുന്നത്. നെൽകൃഷിയുടെ വിളവെടുപ്പ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു നിർവഹിച്ചു. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി പ്രവർത്തിക്കുന്ന പന്നിക്കോട് ലവ് ഷോർ സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികൾ ചെയ്ത നെൽകൃഷിയിലാണ് 100 മേനി വിളവ് ലഭിച്ചത്. മാസങ്ങൾക്ക് മുൻപ് ചെറുവാടി പുഞ്ചപ്പാടത്തെ 3 ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് നെൽകൃഷി ഇറക്കുമ്പോൾ ലവ് ഷോർ അധികൃതർ പോലും കരുതിയിരുന്നില്ല ഇത്ര മികച്ച വിളവ് ലഭിക്കുമെന്ന്. എന്നാൽ 3.5 മാസത്തിനപ്പുറം വിളവെടുക്കാനെത്തിയപ്പോൾ പുഞ്ചപ്പാടം സ്വർണ്ണവർണ്ണമണിഞ്ഞു നിൽക്കുന്ന സന്തോഷത്തിലാണിവർ. പഠന പ്രവർത്തനങ്ങൾക്ക് പുറമെ മറ്റ് നിരവധി പ്രവർത്തനങ്ങളും നടത്തിവരുന്ന ലവ് ഷോർ സ്പെഷ്യൽ സ്കൂളിൽ കുട്ടികൾക്ക് തൊഴിൽ പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് കൃഷി ഇറക്കിയിരുന്നത്. കൊയ്തെടുത്ത നെല്ല് വിവിധ ഉൽപ്പന്നങ്ങളാക്കി മാറ്റി കടകളിലെത്തിച്ച് വിൽപ്പന നടത്തുമെന്നും ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വിദ്യാർത്ഥികളുടെ പഠന ആവശ്യങ്ങൾക്കായി ചിലവഴിക്കുമെന്നും ലവ് ഷോർ മാനേജർ UA Muneer പറഞ്ഞു.
കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിലായിട്ട് 600ഓളം ഭിന്നശേഷി മക്കൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ലവ് ഷോർ. 25 വർഷമായി ഈ മക്കളെ വിദ്യാഭ്യാസവും തൊഴിൽ പരിശീലനവും കൗൺസിലിങ്ങും തെറാപ്പിയും അതുപോലെ മറ്റു പല വൈദഗ്ധ്യങ്ങളും നൽകിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് തൊഴിൽ പരിശീലനത്തിൻ്റെ ഭാഗമായി ഒരു പ്രത്യേക മേഖലയിലേക്ക് ലവ് ഷോർ കാൽവെപ്പ് നടത്തിയത്. ഏതാണ്ട് 3 ഏക്കറോളം സ്ഥലത്ത് അതിവിശാലമായ ഈ പാടത്ത് 3-3.5 മാസം മുമ്പ് നെൽവിത്ത് ഇടുകയും ഇന്ന് ദൈവാനുഗ്രഹം കൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ നല്ല മികച്ച നെല്ല് ഉൽപ്പാദനത്തോടു കൂടി ഇന്ന് വിളവെടുപ്പ് നടത്താൻ പോവുകയാണ്.
നെൽകൃഷിയുടെ വിളവെടുപ്പ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു നിർവഹിച്ചു. ലവ് ഷോറിൻ്റെ പ്രവർത്തനം ഏറെ മാതൃകാപരമാണെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
ഏറ്റവും ഭംഗിയായിട്ട് ഒരു ഉത്സവം തന്നെയായിരുന്നു അത്. അതിനുശേഷം 3.5 മാസത്തിന് ശേഷം നമ്മൾ ഇന്നിവിടെ കൊയ്ത്തുത്സവം നടത്തിയിരിക്കുകയാണ്. ഇത് ചെയ്തിരിക്കുന്ന ഇത്രയും നല്ലൊരു മാതൃകാപരമായ പ്രവർത്തനം ചെയ്തിരിക്കുന്നത് നമ്മുടെ പഞ്ചായത്തിലെ ലവ് ഷോറിലെ കുട്ടികളുടെ നേതൃത്വത്തിലാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മുൻപിലെത്തുന്ന അരി എന്ന ആഹാരം എങ്ങനെ അത് ഉൽപ്പാദിപ്പിക്കുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെ എന്നുള്ളത് നമുക്ക് കുട്ടികളിലേക്ക് എത്തിക്കുക, അവർക്കും അതിലേക്ക് ഒരു താല്പര്യം അവർ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രവർത്തനം ചെയ്തിട്ടുള്ളത്.
Standing committee chairperson Ayisha Chelappurath, press club president C Fasal Babu, കൃഷി assistant AP Beena, PTA president Bangalath Abdurahman, manager UA Muneer, Hasankutty, U Amina, M Shameena, Azeez Karakkutty, CP Niyas തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.